ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ പ്രചരണാർത്ഥം perinthalmanna മുൻസിപ്പൽ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് നബീൽ നയിച്ച പദയാത്ര സമാപിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഏപ്രിൽ മെയ് മാസങ്ങളിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ പ്രചരണാർത്ഥം perinthalmanna മുൻസിപ്പൽ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് നബീൽ നയിച്ച പദയാത്ര കക്കൂത്ത് ലക്ഷം വീട്ടിൽ നിന്ന് ആരംഭിച്ച് ഒലിങ്കര 16-ാം വാർഡിൽ സമാപിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം പദയാത്ര ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ജംസിൽ അബൂബക്കർ, സൈക്കോളജിസ്റ്റ് മിന്നത്ത് സ്കറിയ, FITU ജില്ലാ president EM Shukkur, FITU tailoring and garments ജില്ലാ ട്രഷറർ PT Abubakar, Nizam PP, Gafoor Kakkooth എന്നിവർ വിവിധ വാർഡുകളിൽ പ്രസംഗിച്ചു.
വഖഫ് ഭേദഗതി നിയമം പാസ്സായാൽ ഇവിടുത്തെ മുനമ്പം പ്രശ്നം പരിഹരിക്കുന്ന പറഞ്ഞത്. നമ്മൾ അന്നേ പറഞ്ഞതാണ്, മുനമ്പം പ്രശ്നമൊന്നും വഖഫ് ഭേദഗതി നിയമം കൊണ്ട് പരിഹരിക്കില്ല. കാരണം അതിന് ഈ പറയുന്ന മുൻകാല പ്രാബല്യം നിയമത്തിലില്ല എന്നത് മാത്രമല്ല, കോടതി തീരുമാനിച്ച ഒരു വിഷയത്തിൽ ഈ പറയുന്ന വഖഫ് ഭേദഗതി നിയമത്തിനൊന്നും ഒന്നും ചെയ്യാനില്ല എന്ന് ബുദ്ധിയുള്ള വിവരമുള്ള മനുഷ്യന്മാർ അന്നേ പറഞ്ഞതാ.
റഹ്മത്ത്, പത്തത്ത് അസീസ്, പി സൈഫുദ്ദീൻ, ഷൈമ, സർഫു, നിസാർ, ഖാലിദ്, അബ്ദുസമദ്, താജ് അബൂബക്കർ എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. വിവിധ FITU ട്രേഡുകളുടെ തൊഴിലാളികൾ മുനിസിപ്പൽ പ്രസിഡന്റിന് ഹാരാർപ്പണം നടത്തി.